വീണ്ടും പടയപ്പയുടെ പരാക്രമം തുടരുന്നു. വായ്പ വാങ്ങി വിളവിറക്കിയ കൃഷികൾ നശിപ്പിച്ച് പടയപ്പ. മൂന്നാർ സൈലന്റ് വാലിയിലാണ് സംഭവം. സൈലന്റ് വാലി രണ്ടാം ഡിവിഷനിലെത്തിയ പടയപ്പ അവിടെയുള്ള കൃഷികൾ നശിപ്പിച്ചു. സൈലന്റ് വാലി സ്വദേശി ഭാസ്കരന്റെ പച്ചക്കറി കൃഷിയാണ് കാട്ടുകൊമ്പൻ നശിപ്പിച്ചത്. കഴിഞ്ഞ 10 ദിവസങ്ങളായി ചെണ്ടുവര, കുണ്ടള എന്നീ സ്ഥലങ്ങളിൽ ചുറ്റി തിരിയുന്ന പടയപ്പ കഴിഞ്ഞ ദിവസമാണ് സൈലന്റ് വാലി എസ്റ്റേറ്റിലെ ജനവാസ മേഖലയിലെത്തിയത്. സൈലന്റ് വാലി രണ്ടാം ഡിവിഷനിലെത്തിയ പടയപ്പ അവിടെയുള്ള കൃഷികൾ നശിപ്പിച്ചു. സൈലന്റ് വാലി സ്വദേശി ഭാസ്കരന്റെ പച്ചക്കറി കൃഷിയാണ് കാട്ടുകൊമ്പൻ നശിപ്പിച്ചത്. വായ്പ വാങ്ങിയ പണം ഉപയോഗിച്ചായിരുന്നു ഭാസ്കരൻ കൃഷിയിറക്കിയത്. വിളവെടുക്കാനിരിക്കെയായിരുന്നു പടയപ്പയുടെ പരാക്രമം. പഞ്ചായത്തിൽ നിന്ന് ലഭിച്ച ക്യാരറ്റ്, ക്യാബേജ് എന്നിവയുടെ വിത്തുപയോഗിച്ചാണ് കൃഷിയിറക്കിയത്. കൃഷിയുടെ ആവശ്യാനുസരണം പരിചയമുള്ള വ്യക്തിയിൽ നിന്നും 10,000 വായ്പ വാങ്ങുകയും ചെയ്തു. വിളവ് ലഭിച്ച ശേഷം പണം നൽകാമെന്ന വ്യവസ്ഥയിലാണ് പണം വാങ്ങിയത്. എന്നാൽ കൃഷി നശിച്ചതോടെ ഈ പണം നൽകാനാവാത്ത അവസ്ഥയിലാണ് ഭാസ്കരൻ. 2500-ഓളം കാബേജുകളാണ് നശിപ്പിച്ചത്. വനം വകുപ്പ് ഉചിതമായ നടപടികൾ സ്വീകരിക്കണമെന്നുള്ളതാണ് ഭാസ്കരന്റെ ആവശ്യം. പുലർച്ചെ 3 മണിയോടെ എത്തിയ പടയപ്പ രാവിലെ 7 മണിയോടെയാണ് ജനവാസ മേഖലയിൽ നിന്നും മടങ്ങിയത്. പടയപ്പ കൃഷികൾ നശിപ്പിക്കുന്നത് പതിവായതോടെ പച്ചക്കറി കൃഷി ചെയ്യുന്ന തൊഴിലാളികൾ ആശങ്കയിലാണ്. News bureau, Munnar.